ആദ്യം ഈ മാമനാണെങ്കിൽ ഞങ്ങൾ അവിടെ കിടക്കുമായിരുന്നു. അപ്പൊ ഈ മാമനാണെങ്കിൽ എന്തോ കുപ്പി എന്തി കുപ്പി എന്തി എന്ന് പറഞ്ഞ് അമ്മേനെ ഇട്ട് അടിച്ച്. അപ്പൊ അമ്മ കരഞ്ഞ്. അപ്പൊ അമ്മ പറഞ്ഞു കൊടുത്തു, ഈ മാമൻ കുടിച്ചിട്ട് എന്തിനാ കുപ്പി ഒളിപ്പിച്ച് വെച്ചതെന്ന് പറഞ്ഞ് അമ്മേനായിട്ട് കുറേ തല്ലി. അമ്മയുടെ ചെകുച്ചിയിലൊക്കെ അടിച്ച് പല്ലി കമ്പി ഇട്ടായിരുന്നു. അപ്പൊ ഈ മാംസം വായില് ഇതിനകത്ത് കൊണ്ട് വായി ചോര വന്ന് പിന്നെ അമ്മയുടെ മുടി പിടിച്ച് വലിച്ചഴിച്ച് കട്ടിലിന്റെ മണ്ടേന്ന് താഴോട്ട്. അത് കഴിഞ്ഞിട്ട് എന്താ എൻ്റെ അനിയത്തിയുടെ ബാഗ് കുടഞ്ഞിട്ട് അതിനകത്ത് സ്റ്റീൽ കുപ്പി വെച്ച് എൻ്റെ അനിയത്തിനെ അടിക്കാൻ വന്നെ. അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞ് കൊച്ചിനെ അടിക്കലും കൊച്ചിനെ അടിക്കലും എന്ന് പറഞ്ഞ് അമ്മ അടിയും കൊണ്ട്. പിന്നെ അമ്മ തെള്ളിയിട്ട് ഓടിച്ചെന്ന് കിണറ്റിൽ ചാടി. അത് കഴിഞ്ഞിട്ട് ഫയർ ഫോഴ്സിനെയൊക്കെ വിളിച്ച് പിന്നെ പിന്നെ ഇറക്കി. പിന്നെ വലിച്ച് കയറ്റാൻ നേരം ഈ കിണർ ഇടിഞ്ഞ് വീണു.
ഞാൻ ഒന്നേകാലോട് കൂടിയാണ് ഇവിടെ അടുത്തുള്ള ഒരു പ്രവാസവാസി എന്നെ വിളിച്ച് പറയുക, അയൽവാസി എന്നെ വിളിച്ച് പറയുകയുണ്ടായി. ആ ഒന്നേകാലായപ്പം തന്നെ ഞാനിവിടെ വന്നു. അപ്പോൾ ഫയർഫോഴ്സ് ആദ്യം വന്ന് അതിൽ ഫയർഫോഴ്സ് ഉദ്യോഗ ഉദ്യോഗസ്ഥർക്ക് അപകടം പറ്റിയെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നീട് ഞാൻ രണ്ടാമത് വന്നപ്പോൾ, ആദ്യം വന്നപ്പം തന്നെ ഫയർഫോഴ്സ് രണ്ടാമത്തത് വന്നു കഴിഞ്ഞു. പിന്നെ ഇവിടെ ഇവിടെ വന്ന് കുട്ടികളെടുത്ത് തിരക്കി കഴിഞ്ഞപ്പം അറിയാൻ കഴിഞ്ഞത് ഇവിടെ വഴക്കായിരുന്നു എന്ന് പറഞ്ഞു. ഏ ഇപ്പം ഈ ശിവകൃഷ്ണയും അർച്ചനയും തമ്മിലായിരുന്നു വഴക്ക്. കുട്ടികളാണ് പറഞ്ഞത്. പിന്നെ അത്രയൊക്കെ അറിയാൻ കഴിഞ്ഞുള്ളൂ.
കുടുങ്ങിയെന്ന വിവരം കിട്ടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം ഒരാൾ ആദ്യമേ ആദ്യമേ ഞാനാണ് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ നമ്മളൊരാളെ കിട്ടി റോപ്പൊക്കെ ആയിട്ട് ആകെ കുരുങ്ങി കിടക്കുകയായിരുന്നു. നമ്മളെ നെറ്റ് ഉപയോഗിച്ച്, സാധാരണ നമ്മൾ ഒരു അപകടം കിണറപകടത്തിൽ നമ്മൾ നെറ്റിലാണ് ആളെ കയറ്റാൻ കയറ്റുന്നത്. പക്ഷേ നമ്മളെ നെറ്റ് ഇറങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ ബി എസ് എല്ലിൽ കുരുങ്ങി. അതേപോലെ തന്നെ അവിടെ റോപ്പ് അതൊക്കെ ആയിട്ട് ആകെ കുരുക്കായിട്ട് നമ്മളെ നെറ്റ് കയറ്റി വെക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നെറ്റിൽ ഒരു റോപ്പ് അഴിച്ച് ആദ്യത്തെ ഒരാളെ ഞാൻ എടുത്തു. അയാളെ കെട്ടി ഞാനും ആളെ മുകളിൽ വന്നു. തൊട്ടടുത്ത് നമ്മുടെ സഹപ്രവർത്തകനായ ജിതിൻ, കൊല്ലത്ത് തന്നെ ഫയർമാനാണ് ജിതിൻ രണ്ടാമതിറങ്ങി. രണ്ടാമത്തെ ആളെയും, രണ്ടാമതൊരു ലേഡിയായിരുന്നു, രണ്ടാമത്തെ ആളെയും ഇതേപോലെ തന്നെ റോപ്പിൽ എടുത്ത്. പിന്നെ സാധാരണ നെറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ നെറ്റ് ഇറക്കാനുള്ള സാഹചര്യം അത്രയും വീതി കുറഞ്ഞ സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നെറ്റ് ഉപയോഗിച്ച് രണ്ടാ ഉപയോഗിക്കാൻ സാഹചര്യം പറ്റാത്ത സാഹചര്യത്തിൽ റോപ്പിൽ തന്നെ രണ്ടാമത്തെ ആളെയും ജിതിൻ, കൊല്ലത്ത് തന്നെയുള്ള ഫയർമാനാണ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ് ജിതിൻ, കെട്ടി മുകളിലോട്ട് കൊണ്ടുവന്നു.